ഭാര്യമാരിലെ കുട്ടികളില്ലാതെ റസൂലുള്ളാഹിക്കുണ്ടായ ഒരു ആൺകുട്ടിക്ക് പേരിട്ടത് എന്താ? ഇബ്രാഹിം. കണ്ടങ്ങള് വല്യാപ്പാന്റെ പേരാട്ടത്. ഇപ്പൊ നമ്മളെ ആൾക്കാർക്ക് ഒരു കുട്ടി ഉണ്ടായ പേരും തെരഞ്ഞെടുക്കാം. നാളെ ഒരു ചങ്ങായി എന്നോട് ചോദിച്ചു, പാതിരാക്ക് ഉസ്താദെ പെണ്ണുങ്ങൾ പ്രസവിച്ചിരിക്കണം എന്താ പേരിടുക? ഒരു പേര് പറഞ്ഞു കൊടുത്തു, അതോനത്ര പറ്റില്ല. രണ്ടാമത്തെ പറഞ്ഞപ്പോ കുടിയിലുള്ള പേരാണ്. മൂന്നാമത്തെ പറഞ്ഞപ്പോ അത് പെണ്ണുങ്ങളവിടെ ഉണ്ട്. നാലാമത്തെ പറഞ്ഞപ്പോ അത് അയലോക്കത്തുണ്ട്. ഞാനേതായാലും ഇപ്പം ചോദിച്ചതേ എന്ന് വിചാരിച്ച പാതിരാക്ക് ഉണന്നും ചെയ്തില്ലേ. അത് കരുതിയിട്ട് ഒരു 10 എണ്ണം പറയാൻ തീരുമാനിച്ചു. പത്താമത്തെ പറഞ്ഞപ്പോ ഇപ്പം പറഞ്ഞു അതൊരു പഴയ പേരാണ്. എന്നാ ജയ് എന്റെ കുട്ടിക്ക് ചൊവ്വാഴ്ച രാഗം നിട്ടളാർന്നിയാ. അല്ലാതെ പിരാന്ത് പിടിച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ബദരീങ്ങളിൽപ്പെട്ട ഒരു പേരാ പറഞ്ഞു കൊടുത്തത്. അതിനെപ്പറ്റി ഓൻ പറഞ്ഞാൽ എന്താ, അത് പഴയ പേരാണ്. പിന്നെ പിരാന്ത് അടിച്ചാൽ എവിടെയെങ്കിലും പോകണം. ദേഷ്യം പിടിച്ചെടുത്ത് നമ്മൾ പറഞ്ഞാലും ചിലപ്പോൾ പിടിച്ചേണ്ടി വരൂലേ. അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരട്ടെ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തേണ്ടത് പേരും തരുന്നിങ്ങനെ നടക്കുക. ഇപ്പൊ ഇതിന്റെ ഇടക്കുണ്ട് ഒരു പേരുള്ളേ, ബാപ്പാന്റെ പേരും വന്ന് രണ്ടക്ഷരം, ഉമ്മാന്റെ പേരും വന്ന് രണ്ടക്ഷരം. ഉമ്മാന്റെ പേര് സെറീന, ബാപ്പാന്റെ പേര് കുഞ്ഞുമൂസ. ആ പയ്യൻ എന്തായി, ബാപ്പാന്റെ മൂസ എടുത്ത് ഉമ്മന്റെ സി എടുത്ത് രണ്ടും കൂടി ഇട്ട് നോക്കുമ്പോ കുട്ടിന്റെ പേര് സമൂസ. കുട്ടികളങ്ങനെ പേര് ചിലതൊക്കെ.